തിരുവനന്തപുരത്തെ വഴുതക്കാട് ഗവൺമെന്റ് കോട്ടൺ ഹിൽ സ്കൂളിലാണ് പി ടി എയുടെ ഫണ്ടിൽ നിന്ന് ഇരുപത്തി ആറ് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ പുതിയ ബസിന്റെ ഡ്രൈവറായി സുജ എത്തുന്നത്.
ചെയ്യുകയും ചെയ്യേണ്ടത്. കുട്ടികൾ ഒരല്പം പിറകോട്ട്.
ഇതേ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയായ അഹിജയുടെ അമ്മയാണ് സുജ.
എനിക്കൊത്തിരി സന്തോഷമുണ്ട്. ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ അമ്മയ്ക്ക് ഡ്രൈവറായിട്ട് കിട്ടിയെന്ന് പറയുമ്പം അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഡ്രൈവറാവണമെന്ന്. അപ്പം ഇന്ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്കൂളിൽ ഡ്രൈവറായിട്ട് കിട്ടുമെന്ന് പറയുമ്പം ഒത്തിരി അഭിമാനമുണ്ട്.
ചെറുപ്പകാലം മുതൽ വാഹനങ്ങൾ ഓടിച്ച് പരിചയസമ്പത്തുള്ള സുജയ്ക്ക് പുതിയ ദൗത്യം ഏറെ സന്തോഷം നൽകുന്നു.
സന്തോഷം, ഒത്തിരി സന്തോഷമുണ്ട്. കാര്യം ഒരു ഗവൺമെൻറ് ഇത്രയും ഏഷ്യയിലെ വലിയ സ്കൂളായ ഗേൾസ് സ്കൂളിലേക്ക് വരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഞാൻ എനിക്ക് ഡ്രൈവിങ്ങിനോട് കുഞ്ഞിലേ താല്പര്യമുണ്ട്. ഞാൻ പതിനെട്ട് വയസ്സായപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു. പിന്നെ husband degree B Com final year പഠിക്കുമ്പോഴാണ് ഹസ്ബൻഡ് വിവാഹാലോചനയായിട്ട് വരുന്നത്. അന്നേരവും ഞാൻ ഹെവി എടുക്കാൻ അനുവദിക്കുകയാണെങ്കിൽ എന്നുള്ളൊരു ഇത് വച്ചായിരുന്നു. പുള്ളി ഓക്കെ സപ്പോർട്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് രണ്ടായിരത്തി എട്ടിൽ ഞാൻ K S R T C കയറി, കണ്ടക്ടറായിട്ട് കയറി. രണ്ടായിരത്തി പതിനൊന്നിൽ ഹെവി എടുത്തു. പക്ഷെ രണ്ടായിരത്തി പതിനെട്ടായപ്പോഴേക്കും ഞങ്ങളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. ഞാൻ തമിഴ്നാട് പോയി ലോഡ് എടുക്കേണ്ടതായിട്ടൊരിത് വന്നു. അങ്ങനെയാണ് ഞാൻ ആദ്യം ലോറി ഓടിച്ച് തമിഴ്നാട് പോയി ലോഡെടുത്ത് ഡെയിലി നാല് വർഷത്തോളം അവിടെ തമിഴ്നാട് കേരള ലോറി ഓടിച്ചു. ഒത്തിരി സന്തോഷമുണ്ട്. കാര്യം എൻ്റെ മോളെ പോലെ തന്നെ ഒത്തിരി മക്കളിവിടെ പഠിക്കുന്നുണ്ട്. അവർക്കൊരു സംരക്ഷണ, പിന്നെ എന്നാൽ കഴിയുന്ന സപ്പോർട്ട് അവർക്ക് വേണ്ടി ചെയ്യുക, അവരോടൊപ്പം അവരൊരു കൂട്ടുകാരിയായിട്ടും അമ്മയായിട്ടും ഒക്കെ ഉണ്ടാവണം എന്ന് ആഗ്രഹമുണ്ട്.
പുതിയ ബസിന്റെ താക്കോൽദാന കർമ്മം മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു.
ഈ ബസ്സിന്റെ താക്കോൽ ഏറ്റുവാങ്ങുന്നതിനായി സുജ എന്ന ഡ്രൈവർ ക്ഷണിക്കുകയാണ്. ഹർഷാരവത്തോടെ നമ്മുടെ ബസ്സിനെ നമുക്ക് വരവേൽക്കാം. ഡോർ ലോക്ക് ചെയ്തിട്ടില്ല, ഡോർ ലോക്ക് ചെയ്യണം.
Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.